നമസ്തേ ബച്ചോ, ഹിന്ദി പ്രേമി മണ്ഡലത്തിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഓണപ്പരീക്ഷ അടുത്തു വരികയാണ്. ഏഴാം ക്ലാസ്സിലെ ഓണപ്പരീക്ഷയ്ക്ക് സഹായകമായ ചില ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ ക്ലാസ്സിന്റെ ലക്ഷ്യം. പരീക്ഷയ്ക്ക് ഒന്നാമത്തെ പാഠമായ ഖുദ് സേ പ്യാർ മുതൽ നാലാമത്തെ പാഠമായ യഹ് ധർത്തി ഹേ ഉസ് കിസാൻ കി എന്ന പാഠത്തിൽ നിന്ന് വരെയാണ് ചോദ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യത. പുതിയ രീതി അനുസരിച്ച് ഒറ്റവാക്കിൽ ഉത്തരം എഴുതുന്ന ചോദ്യങ്ങളാണ് കൂടുതലുണ്ടാവുക. ഓരോന്നായി നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഓരോ പാഠങ്ങളും എഴുതിയത് ആരാണെന്ന് ചോദിക്കാം. കവിത എഴുതിയ കവിയുടെ പേര്, ലേഖനം എഴുതിയ ആളിന്റെ പേര്, കഥ എഴുതിയ ആളിന്റെ പേര്, ഇതെല്ലാം ക്രമമായി ഓർത്തു വയ്ക്കണം. കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾക്ക് പകരം ഉപയോഗിക്കുന്ന വാക്ക്, അതുപോലെ സമാന പദങ്ങൾ, ഇവയൊക്കെ ഒറ്റ വാക്കിൽ ചോദിക്കാം. നമുക്ക് പഠിക്കാനുള്ള ചില പാഠങ്ങളിലെ വാക്കുകൾ നമുക്ക് നോക്കാം. ദറക്ത്, പേട്, ബാദൽ, മേഘ്, ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. ഇത് തന്നെ മാച്ച് the following, അതായത് ചേരുംപടി ചേർക്കാനും ചോദിക്കാം. അതുപോലെ പാഠത്തെ അടിസ്ഥാനമാക്കി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാവുന്ന ചോദ്യങ്ങൾ ചോദിക്കാം. ഉദാഹരണമായി, സൂരജ് ദുനിയാക്കോ ക്യാ ദേത്താ ഹെ. ഇത് ആദ്യത്തെ പാഠമായ ഖുദ് സേ പ്യാർ എന്ന പാഠത്തിൽ നിന്നുള്ളതാണ്. ഉത്തരം ഊർജ. അതുപോലെ സഫായി മേം അവൽ ഗാവ് യഹ് കിസ് ഗാവ് കെ ബാരേ മേ ഹെ. ഉത്തരം മാവുലിന്നോ. മാവുലിന്നോ എന്ന ഗ്രാമത്തെ പറ്റിയാണ് ആ പാഠഭാഗത്തിൽ പറയുന്നത്. ഇതുപോലെ പാഠഭാഗങ്ങളിൽ നിന്ന് ഒറ്റവാക്കിൽ ഉത്തരം വരുന്ന പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. പാഠം നന്നായി വായിച്ചാൽ മാത്രമേ അതിന് ഉത്തരം എഴുതാൻ സാധിക്കുകയുള്ളൂ. പാഠഭാഗത്തിലെ കവിതാഭാഗം തന്നിട്ട് ശരിയായ പ്രസ്താവന ഏത് എന്ന് ചോദിക്കാം. ഉദാഹരണമായി, ഹമേം ഖുദ് സേ പ്യാർ കർണാ ചാഹിയേ, ഹമേം ദൂസരോം സേ പ്യാർ കർണാ ചാഹിയേ, ഹമേം കിസി കോ പ്യാർ നഹി കർണാ ചാഹിയേ. ഖുദ് സേ പ്യാർ എന്ന കവിതയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. ഇതിലേതാണ് ശരിയായ പ്രസ്താവന? അത് കണ്ടെത്തി എഴുതണം. ഹമേം ഖുദ് സേ പ്യാർ കർണാ ചാഹിയേ എന്നതാണ് ശരിയുത്തരം. ഇതുപോലെ എല്ലാ പാഠഭാഗത്തു നിന്നും പ്രത്യേകിച്ച് കവിതകളിൽ നിന്നും പ്രസ്താവനകൾ തന്നിട്ട് ശരിയായത് തിരഞ്ഞെടുത്തെഴുതാൻ വരാം. കവിതയുടെ ആശയം തന്നിട്ട് തന്നിട്ടുള്ള പാഠഭാഗത്തു നിന്നും ആ വരികൾ കണ്ടെത്തി എഴുതാൻ ചോദിക്കാം. അതുപോലെ മൂന്നോ നാലോ വരികളുടെ ആശയം എഴുതാൻ ചോദിക്കാം. ചിലപ്പോൾ ആസ്വാദനക്കുറിപ്പ് എഴുതാനും ചോദിക്കാം. ആശയം എഴുതുമ്പോഴും ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോഴും ചെറിയ വ്യത്യാസമുണ്ട്. നിങ്ങൾക്കറിയാമോ അത്? എഴുതുമ്പോൾ കവിയുടെ പേരും കവിതയുടെ പേരും അതിലുണ്ടായിരിക്കണം. ആശയം എഴുതുമ്പോൾ കവി പറഞ്ഞിരിക്കുന്ന ആശയം മാത്രം എഴുതിയാൽ മതി. ആസ്വാദനക്കുറിപ്പാവുമ്പോൾ നാം അത് വായിച്ചിട്ട് നമുക്ക് എന്ത് തോന്നി അതുകൂടി അതിലുൾപ്പെടുത്താം. അതിലുള്ള തുകാന്ത് ശബ്ദ, പദപ്രയോഗങ്ങൾ, ഇഷ്ടപ്പെട്ട വരി, ഇതൊക്കെ ആസ്വാദനക്കുറിപ്പിൽ ഉൾപ്പെടുത്തണം. ഇനി സൂചനാപട്, പോസ്റ്റർ എന്നിവ ചോദിക്കാം. വൃത്തിയെക്കുറിച്ചോ പ്ലാസ്റ്റിക്കിന്റെ ദുരുപയോഗത്തെക്കുറിച്ചോ സൂചനാപട്, പോസ്റ്റർ എന്നിവ ചോദിക്കാം. ഇത് നമ്മൾ മുൻപിലത്തെ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. അത് ഒന്നുകൂടി കണ്ട് മനസ്സിലാക്കണം. പിന്നെ കർഷക ജീവിതത്തെക്കുറിച്ചുള്ള പ്ലക്കാർഡ് തയ്യാറാക്കാനാണ്. അതും മുൻപിലുള്ള പാഠങ്ങളിൽ നമ്മൾ പരിചയപ്പെട്ടതാണ്. ഒരു പാരഗ്രാഫ് തന്നിട്ട് അതിലുള്ള വ്യക്തിയുടെ പ്രൊഫൈൽ തയ്യാറാക്കാൻ ചോദ്യമുണ്ടാകാം. ഒരു മാതൃക നോക്കൂ. സാധാരണയായി രൂപരേഖ അതിൽ തരാറുണ്ട്. നാം അതിലെ ഉത്തരങ്ങൾ എടുത്ത് എഴുതിയാൽ മതി. ചിലപ്പോൾ ഒരു പോസ്റ്റർ തന്നിട്ട് ആ പരിപാടി നടന്നു എന്ന റിപ്പോർട്ട് തയ്യാറാക്കാൻ റബട്ട് തയ്യാർ കീജിയെ എന്നും വരാം. ഒരു പരിപാടിയുടെ റിപ്പോർട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയെന്നും നമ്മൾ പരിചയപ്പെട്ടതാണ്. റിപ്പോർട്ട് എഴുതുമ്പോൾ എന്തൊക്കെ ഉണ്ടാവണമെന്ന് ഒന്നുകൂടി നോക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. ഒരു ലേഖനം എഴുതാൻ ചോദ്യം വന്നേക്കാം. നമ്മൾ പരിശ്രമത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ഒരു ലേഖനം എഴുതിയത് ഓർമ്മിക്കുമല്ലോ. ഇതുപോലെ മറ്റേതെങ്കിലും വിഷയമാണെങ്കിലും നിങ്ങൾ നന്നായി മനസ്സിലാക്കി എഴുതണം. പരീക്ഷ എഴുതുമ്പോൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ചോദ്യം നന്നായി വായിച്ചു മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എഴുതാൻ തുടങ്ങുക എന്നതാണ്. പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങളാണ് നാം ഇവിടെ പരിചയപ്പെട്ടത്. ഇത് നന്നായി മനസ്സിലാക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ അധ്യാപകർ പറയുന്ന നിർദ്ദേശങ്ങൾ മനസ്സിലാക്കി പാഠഭാഗം പല പ്രാവശ്യം വായിച്ച് ഉത്തരം എഴുതാൻ ശ്രമിക്കുക. എല്ലാ കൂട്ടുകാർക്കും ഹിന്ദി പ്രേമി മണ്ഡലത്തിന്റെ വിജയാശംസകൾ.